നമസ്കാരം, രമ്യ സ്റ്റഡി ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബയോളജിയുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് പറയുന്നത്. പി എസ് സി എക്സാമിന് എൽ പി ആവട്ടെ, എൽ ഡി ക്ലർക്ക് ആവട്ടെ, lgs ആവട്ടെ, ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് സയൻസ് ചോദ്യങ്ങളാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രം. കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രം ഏതാണ്? മർമ്മമാണ്. മർമ്മമാണ് കോശത്തിൻ്റെ നിയന്ത്രണ കേന്ദ്രം. അടുത്ത ചോദ്യം, കാരിയോകൈനസിസ് എന്നാൽ കോശദ്രവ്യ വിഭജനം, ക്രമഭംഗത്തിൻ്റെ മറ്റൊരു പേര്, ഊനഭംഗത്തിൻ്റെ മറ്റൊരു പേര്, ന്യൂക്ലിയസിൻ്റെ വിഭജനം. കാരിയോകൈനസിസ് എന്നാൽ എന്താണ്? ന്യൂക്ലിയസിൻ്റെ വിഭജനമാണ്. അടുത്ത ചോദ്യം, തന്നിരിക്കുന്ന സൂചന പ്രകാരം മർമ്മത്തിലെ ഏത് ഭാഗമാണെന്ന് കണ്ടെത്തുക. ഒന്നാമത്തെ സൂചന, മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കാണുന്നു. രണ്ടാമത്തെ സൂചന, ജീനുകളെ ഉൾക്കൊള്ളുന്നു. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഏതാണ്? ക്രൊമാറ്റിൻ ജാലികയാണ്. അപ്പോൾ ക്രൊമാറ്റിൻ ജാലിക എന്ന് പറയുന്നത് മർമ്മത്തിൻ്റെ ഭാഗമാണ്. മർമ്മദ്രവ്യത്തിൽ വലക്കണ്ണികൾ പോലെ കാണപ്പെടുന്നു, ജീനുകളെ ഉൾക്കൊള്ളുന്നു. താഴെ തന്നിട്ടുള്ളവയിൽ രക്തം ഉൾപ്പെടുന്ന കല ഏതാണെന്ന് കണ്ടെത്തുക. രക്തം ഉൾപ്പെടുന്ന കല ഏതാണ്? യോജക കലയാണ്. യോജക കല. അടുത്ത ചോദ്യം, താഴെ തന്നിട്ടുള്ളവയിൽ ടിഷ്യൂ ദ്രവ്യത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഏതാണ് ഉൾപ്പെടാത്തത്? പ്ലേറ്റ്ലെറ്റ് ആണ്. പ്ലേറ്റ്ലെറ്റുകൾ എവിടെയാണ്? രക്തത്തിലാണ് കാണപ്പെടുന്നത് അല്ലേ? അപ്പോൾ ടിഷ്യൂ ദ്രവ്യത്തിൽ ഉൾപ്പെടാത്തത് ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ഇതിൽ പ്ലേറ്റ്ലെറ്റ് ആണ്. ബാക്കിയുള്ള മോണോസൈറ്റ്, കൊഴുപ്പ്, ലിംഫോസൈറ്റ് ഒക്കെ ടിഷ്യൂ ദ്രവ്യത്തിൽ ഉൾപ്പെടുന്നതാണ്. അടുത്ത ചോദ്യം, രക്തസമ്മർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ആൽബുമിൻ. ആൽബുമിൻ എന്തിനാ സഹായിക്കുന്നത്? രക്തസമ്മർദ്ദം ക്രമീകരിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ആൽബുമിൻ. തന്നിട്ടുള്ള പ്രസ്താവനയിൽ നിന്നും ശരിയായവ മാത്രം തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, രക്തത്തിൻ്റെ പ്ലാസ്മയിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം വരെ പ്രോട്ടീനുകൾ കാണപ്പെടുന്നു. രണ്ടാമത്തെ പ്രസ്താവന, ലിംഫ് ലോമികകൾക്കുള്ളിലെ ടിഷ്യുദ്രവ്യമാണ് ലിംഫ്. ദഹനഫലമായി ഉണ്ടാകുന്ന ലഘു പോഷക ഘടകങ്ങൾ രക്തകോശങ്ങളിലൂടെയാണ് സംവഹനം ചെയ്യപ്പെടുന്നത്. അടുത്തത്, രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീനാണ് ഗ്ലോബുമിൻ. അപ്പോൾ ഇതിനകത്ത് ശരിയായ പ്രസ്താവന രണ്ട് മാത്രമേ ഉള്ളൂ. ലിംഫ് ലോമികകൾക്കുള്ളിലെ ടിഷ്യൂ ദ്രവ്യമാണ് ഏത്? ലിംഫ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ലിംഫ് വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നത് സ്പ്ലീനാണ്. സ്പ്ലീനാണ് ലിംഫ് വ്യവസ്ഥയിൽ ഉൾപ്പെടുന്നത്. ആഗ്നേയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസം ഏത്? ഏതാണ്? ആഗ്നേയരസമാണ് ആഗ്നേയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസം. ആഗ്നേയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസത്തിൻ്റെ ധർമ്മം എന്താണ്? പ്രോട്ടീനെ പെപ്റ്റൈഡ് ആക്കുക എന്നതാണ്. ആഗ്നേയ ഗ്രന്ഥി ഉൽപ്പാദിപ്പിക്കുന്ന ദഹനരസമായ ആഗ്നേയരസമാണ് പ്രോട്ടീനെ പെപ്റ്റൈഡാക്കി മാറ്റുന്നത്. പുകവലി മൂലം ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങൾക്ക് ഉദാഹരണമാണ് ബ്രോങ്കൈറ്റിസ്, എംഫിസിമ, ശ്വാസകോശ ക്യാൻസർ. അപ്പോൾ ഇത് മൂന്ന് ശരിയാണ്. അപ്പം ബ്രോങ്കൈറ്റീസും എംഫിസിമ, ശ്വാസകോശ ക്യാൻസറൊക്കെ പുകവലി മൂലമുണ്ടാകുന്ന ശ്വാസകോശത്തെ ബാധിക്കുന്ന രോഗങ്ങളാണ്. കോശ ശ്വസനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ ഏതൊക്കെയാണ്? ജലവും കാർബൺ ഡൈ ഓക്സൈഡുമാണ് കോശ ശ്വസനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ഉൽപ്പന്നങ്ങൾ. ശരീരത്തിൽ കാർബോണിക് ആസിഡ് ഉണ്ടാകുന്നത് എങ്ങനെ? കാർബൺ ഡൈ ഓക്സൈഡ് ജലവുമായി പ്രവർത്തിച്ചിട്ടാണ് ശരീരത്തിൽ കാർബോണിക് ആസിഡ് ഉണ്ടാകുന്നത്. പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം മുതലായ ധർമ്മങ്ങൾ നിർവഹിക്കുന്ന ദ്രാവക യോജക കലയാണ് രക്തം. ഇപ്പം രക്തം എന്തൊക്കെയാണ് ചെയ്യുന്നത്? പദാർത്ഥ സംവഹനം, രോഗപ്രതിരോധം. രക്തം എന്ന് പറയുന്നത് യോജക കലയാണ്. ഇപ്പം ദ്രാവക യോജക കലയാണ് രക്തം. രക്തത്തിൽ അൻപത്തി അഞ്ച് ശതമാനം വരുന്ന ഇളം മഞ്ഞ നിറമുള്ള ദ്രാവകമാണ് പ്ലാസ്മ. അപ്പം നമുക്ക് പ്ലാസ്മേനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളും കൂടെ നോക്കാം. നാൽപ്പത്തി അഞ്ച് ശതമാനം വരുന്ന രക്തകോശങ്ങൾ പ്ലാസ്മയിലാണ് കാണപ്പെടുന്നത്. ഇനി ദഹനഫലമായി ഉണ്ടാകുന്ന ലഘു പോഷക ഘടകങ്ങൾ കോശങ്ങളിലെത്തുന്നത് പ്ലാസ്മയിലൂടെയാണ്. പ്ലാസ്മയിൽ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം വരെ ജലമാണ്. എട്ട് ശതമാനം പ്രോട്ടീന്, കൊഴുപ്പ്, ലവണങ്ങൾ, യൂറിയ, പഞ്ചസാര, ഹോർമോണുകൾ തുടങ്ങിയ ഘടകങ്ങളുമാണ് കാണപ്പെടുന്നത്. അടുത്തത് പ്ലാസ്മയിലുള്ള പ്രോട്ടീനാണ് ആൽബുമിൻ. ആൽബുമിൻ്റെ ധർമ്മം എന്ന് പറയുന്നത് രക്തസമ്മർദ്ദം ക്രമീകരിക്കുക. അടുത്തത് ഗ്ലോബുലിനാണ്. ഗ്ലോബുലിൻ്റെ ധർമ്മം രോഗപ്രതിരോധത്തെ സഹായിക്കുന്നു. അടുത്തത് ഫൈബ്രിനോജനാണ്. ഫൈബ്രിനോജൻ എന്താ ചെയ്യുന്നത്? രക്തം കട്ട പിടിപ്പിക്കുന്നു. അപ്പോൾ ഇത് മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ രക്തത്തെ സംബന്ധിച്ചിട്ടുള്ള ചോദ്യങ്ങൾ മുൻവർഷങ്ങളിൽ പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്, അതും കൂടെ പഠിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.